Sabarimala സന്നിധാനത്ത് സദാസമയവും സേവന സന്നദ്ധരാണ് അയ്യപ്പ സേവാ സംഘത്തിന്റെ സന്നദ്ധ പ്രവർത്തകർ. കുടിവെള്ളം നൽകാനും അവശനിലയിലായവരെ ആശുപത്രികളിൽ എത്തിക്കാനും എല്ലാം അയ്യപ്പ സേവാ സംഘത്തിന്റെ വോളണ്ടിയർമാർ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നു.
സദാ ജാഗ്രതയിലാണ് അയ്യപ്പ സേവാ സംഘത്തിന്റെ ഈ സന്നദ്ധ സംഘം. പമ്പയിലും സന്നിധാനത്തുമായി മുന്നൂറിലധികം പേരാണ് സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. വരിയിൽ നിന്ന് ക്ഷീണിക്കുന്നവർക്ക് കുടിവെള്ളം എത്തിക്കുന്നത് മുതൽ പരമ്പരാഗത കാനനപാതകളിൽ അവശനിലയിലാകുന്നവരെ സന്നിധാനത്തെത്തിക്കുന്നതും ഈ സംഘമാണ്. മഴയും വെയിലും രാത്രിയും പകലുമൊന്നും പരിഗണിക്കാതെയാണ് ഇവരുടെ പ്രവർത്തനം. കരിമലയിലും പുല്ലുമേട് പാതയിലുമെല്ലാം ഇവരുടെ സഹായഹസ്തങ്ങളുണ്ട്. സത്രത്തിൽ നിന്നും സന്നിധാനത്തേക്ക് വരുന്ന തീർത്ഥാടകരുടെ വരവ് കൂടിയതോടെ രാത്രി സമയത്ത് വനത്തിനുള്ളിൽ അവശനിലയിലാകുന്നവരെ സന്നിധാനത്തെത്തിക്കാൻ വനം വകുപ്പിനൊപ്പം ഇവരും പങ്കുചേരുന്നു.
അയ്യപ്പ സേവാ സംഘം നൂറ്റമ്പത് വാളണ്ടിയേഴ്സ് ഇവിടെ താമസിച്ച് സന്നിധാനത്തിൽ മാത്രമേ இப்போது നൂറ് നൂറ് വാളണ്ടിയേഴ്സ് സ്ട്രെച്ചർക്ക് മാത്രമേ കൊടുക്കുന്നുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട്. സ്വാമിമാർ ക്യൂവിൽ നിൽക്കുന്നത് സന്നിധാനം, സോപാനം, മഞ്ചമാതാ ടെമ്പിൾ, சரங்குருத்தி எல்லா இடங்களையும் சுக்கெல்லாம் கொடுக்குதுண்டு. இது மாத்திரமே நூறு வாலண்டியர்ஸ் உண்டு. அப்பாச்சிமேட்டில் ஐம்பது வாலண்டியர்ஸ் ஸ்ட்ரெச்சரில் எடுக்குதுண்டு. புல்மேட்டிலேருந்து இறங்குற சுகம் இல்லாத ஐயப்ப சாமிகள் எல்லாமே தோலில் தூக்கி ஸ்ட்ரெச்சரில் பின்ன ஆயில் மசாஜ் கொடுத்து இங்கே சன்னிதானத்துக்கு அழைச்சி கொடுக்கும். அங்கேயும் பிஸ்கட் கொடுக்குதுண்டு. தொடர்ந்து ஐயப்ப சேவாசம் ஃபுல்லாகிட்டு என்னோட சேவனை செய்துண்டு.
അയ്യപ്പ സേവാ സംഘത്തിലെ സന്നദ്ധ പ്രവർത്തകർ തമിഴ്നാട്ടിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. ഓരോ സംഘവും പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ സന്നിധാനത്ത് സേവന പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാകും. പരമ്പരാഗത കാനനപാതയായ കരിമലപ്പാതയിൽ ഭക്ഷണം നൽകാനും അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രവർത്തകരുണ്ട്. ശബരിമല സന്നിധാനത്തുനിന്നും സജി തറയിലിനും അനീഷ് അച്യുതനുമൊപ്പം D Binoy, Kerala Vision News.